അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പകർച്ചവ്യാധി പനിയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് പഞ്ചായത്തിൽ, ആനക്കയം പഞ്ചായത്തിലൊക്കെ വലിയ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഒടോമ്പറ്റയിലെ അഷ്മിലി എന്ന് പറഞ്ഞ ഒരു കുട്ടിക്ക് നിപ്പ പനി ബാധിച്ച് ചികിത്സയിലായിരിക്കെ ആ കുട്ടി അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി ബർസഖിയായ ലോകത്തേക്ക് യാത്ര തിരിച്ചു. ആ പൊന്നുമോൻ 14 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയാണ്. ഇന്ന് പാണ്ടിക്കാട് പഞ്ചായത്തും ആനക്കയം പഞ്ചായത്തുമൊക്കെ സ്കൂളും മദ്രസകളുമൊക്കെ പൊതുസ്ഥാപനങ്ങളൊക്കെ താൽക്കാലികം അടച്ചിട്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതൊക്കെ നമുക്കൊരു പരീക്ഷണങ്ങളാണ്. അള്ളാഹുവിന്റെ ഓരോ പരീക്ഷണങ്ങളാണ് ഇതൊക്കെ. പ്രളയം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുന്നു. മലകൾ ഇടിഞ്ഞ് ഉതിർന്ന് വീണ് അതിലൂടെ റബ്ബിന്റെ പരീക്ഷണങ്ങൾ നടക്കുന്നു. പല രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പോ ഈ കുട്ടിയെ കബറടക്കുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടപ്പോ വല്ലാത്ത വേദനയും വിഷമവുമാണ്. കാരണം ഈ രൂപത്തിൽ ഇതുപോലത്തെ അസുഖങ്ങളൊക്കെ വന്ന് മരണപ്പെട്ടാൽ അതിന്റെ ഓരോ പ്രോട്ടോകോളുകൾ അടിസ്ഥാനത്തിലായിരിക്കും ഖബറടക്കങ്ങളും മറ്റുമൊക്കെ നടക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മാറാവ്യാധി രോഗങ്ങൾ, പകർച്ചവ്യാധി രോഗങ്ങൾ, നിപ്പ പോലത്തെ രോഗങ്ങൾ ഇതിനൊക്കെ തൊട്ട് പടച്ച റബ്ബ് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ക്വാറന്റൈനിൽ കഴിയുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ശിഫ നൽകട്ടെ. അതുപോലെ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ മക്കൾ, കുടുംബത്തിലുള്ള പലരും രോഗികളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും രോഗം ശിഫയാക്കി തരുമാറാകട്ടെ. അതുപോലെ ആ മരണപ്പെട്ടു പോയ അഷ്മിലിന്റെ ആ പൊന്നുമോന്റെ ആ വീഡിയോ, ആ പന്ത് കളിക്കുന്ന വീഡിയോ ഒക്കെ കാണുമ്പോ, ആ പന്ത് കളിക്കുന്ന വീഡിയോ കാണുമ്പോ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമുക്കൊക്കെ മക്കളുണ്ടല്ലോ, ആ നമ്മളുടെ മക്കളിലേക്കൊന്നങ്ങ് ചിന്തിക്കുക. നമ്മളുടെ മക്കളിലേക്കൊന്ന് ചിന്തിച്ചാൽ നമ്മൾ അറിയാതെ നമ്മളുടെ കണ്ണിലൂടെ കണ്ണുനീര് വരും. അങ്ങനെയാണ്. നിന്റെ കുട്ടിയാണെങ്കിലോ എന്നങ്ങ് ചിന്തിക്കുമ്പോ നമുക്കറിയാതെ കണ്ണിലൂടെ കണ്ണുനീര് വരും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടിയുടെ പൊന്നുമോന്റെ ഉമ്മക്കും ഉപ്പക്കും ക്ഷമ പ്രദാനം ചെയ്യട്ടെ. കുടുംബത്തിന്, സുഹൃത്തുക്കൾക്ക്, എല്ലാവർക്കും അള്ളാഹു ക്ഷമയും സമാധാനവും പ്രദാനം ചെയ്യട്ടെ. പടച്ചറബ് ആ കുട്ടിയെയും ആ കുട്ടിയുടെ മാതാപിതാക്കളെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കുട്ടി കാരണം 15 വയസ്സാകുന്നതിന്റെ മുമ്പാണ് ആ കുട്ടി ലോകത്തോട് വിട പറഞ്ഞു പോയത്. ആൺകുട്ടിയാണല്ലോ. ആ കുട്ടി കാരണം ആ ഉമ്മക്കും ഉപ്പക്കും വിജയിക്കാനുള്ളൊരു കാരണമാക്കി കൊടുക്കട്ടെ. പടച്ച റബ്ബ് ആ കുട്ടിക്ക് പുറത്തു കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്രയും രോഗങ്ങളെ തൊട്ട് നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.